ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാനിന്നെന്താ ഈ ഒരു ഫ്രോക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശത്ത് എന്താ കുറേ ഭാഗം ചെതൽ തിന്നിട്ട് കീറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കളയാനും തോന്നുന്നില്ല, നല്ല ഭംഗിയുള്ളൊരു അടിപൊളി ഫ്രോക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പഴയ രീതിയിലാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ സ്കേർട്ട് പീസൊന്ന് ഇതിൻ്റെ സ്റ്റിച്ചൊക്കെ ഒന്ന് അഴിച്ച് മാറ്റാം. അപ്പോൾ ഇത് ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. രണ്ടും സ്കേർട്ട് പീസും ടോപ്പ് പീസും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം ഇത് ചെതൽ തിന്നതാണ് കേട്ടോ. ഷെൽഫിൽ മടക്കി വെച്ചതായിരുന്നു, അതിൽ ചെതൽ കയറിയിട്ട് തിന്നതാണ്. അപ്പോൾ ഇത് ആദ്യം നമുക്ക് ഈ ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. കീറിയ ഭാഗം എത്രയാണോ അതുവരെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ സ്കേർട്ട് പീസ് നല്ല ഫ്ലെയർ ഉണ്ട്, നല്ല ഫ്രില്ലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാലും കുഴപ്പമില്ല. എന്നാലും അത്യാവശ്യം നമുക്ക് ഫ്രില്ലിട്ടെടുക്കാനുള്ള വിടുത്തുണ്ട് കേട്ടോ. ഇവിടെ ജോയിൻ്റ് വരുന്ന ഭാഗമൊക്കെ ഒന്ന് കൂട്ടി തയ്ച്ചു കൊടുക്കാം. ശേഷം നമുക്കിതിൽ മെഷീനിൽ സ്റ്റിച്ച് ലെങ്ത്ത് കൂട്ടി കൊടുത്തിട്ട് ഒരു ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ശേഷം അതിൻ്റെ ഒരു വശത്ത് നിന്നും ഒരു നൂല് ഇങ്ങനെ വലിച്ച് വലിച്ചിങ്ങനെ ഫ്രില്ലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ രണ്ട് വശത്തുനിന്നും ഇതുപോലെ ഫ്രില്ല് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. ശേഷം നമുക്ക് യോക്ക് പീസിൻ്റെ മൊത്തത്തിലുള്ള വണ്ണം എത്രയെന്ന് നോക്കിയിട്ട് അതേ അളവിൽ സ്കേർട്ട് പീസ് ഫ്രില്ല് അഡ്ജസ്റ്റ് ചെയ്ത് അതേ അളവിലാക്കി എടുക്കുക. അപ്പോൾ ഇതാ യോക്ക് പീസ് 23 ഇഞ്ചായിരുന്നു. അപ്പോൾ ഒരു ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട്, നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ്. ശേഷം നമുക്ക് ഈ ലൈനിങ് ക്ലോത്ത് ഈ സ്കേർട്ട് പീസിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട് ഫ്രില്ലിട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിൻ്റെ സൈഡ് വശം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് യോക്ക് പീസിലേക്ക് സ്കേർട്ട് പീസ് ഇങ്ങനെ കടത്തി കൊടുത്ത ശേഷം ഇതിൻ്റെ ഒരു സൈഡിൽ നിന്നും ഫുള്ളായിട്ട് റൗണ്ടിലൊന്ന് തയ്ച്ചെടുക്കുക. അപ്പോൾ അതാ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ കീറിയ ഫ്രോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട, ഇതുപോലെയൊക്കെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ thanks for watching.